Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് ഒരിക്കൽ കൂടെ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം ഇത് അനുഗ്രഹിക്കപ്പെട്ടൊരു ദിവസമാണ്. ഞാൻ പറയുന്നതുകൊണ്ടല്ല ഇത് അനുഗ്രഹിക്കപ്പെട്ട ദിവസമാണ്. കാരണം കർത്താവ് ഓരോ ദിവസം ഉണ്ടാക്കിയപ്പം ആ ദിവസത്തെ അനുഗ്രഹിച്ചു. അങ്ങനെയാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമാണ്. നമ്മളത് സ്വീകരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ വന്നു ചേരും എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കർത്താവ് അതിനുവേണ്ടി നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. തുടർന്ന് ഇന്നത്തെ സ്പോൺസേഴ്സ് കോ സ്പോൺസറാണ് ഇടപ്പള്ളിയിൽ നിന്ന് ഒരു വെൽവിഷനാണ്. മക്കളുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഭവനത്തിലെ എല്ലാവർക്കും ദൈവിക അനുഗ്രഹങ്ങളും ആരോഗ്യമുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. രണ്ട് മക്കളുടെ വിവാഹം നടക്കുവാൻ സ്വർഗത്തിലെ കർത്താവ് വഴികൾ തുറക്കണമേ കർത്താവെ. അതോടൊപ്പം അടുത്ത ഒരു കോ സ്പോൺസർ തിരുവനന്തപുരത്ത് നിന്ന് ബ്രദർ രാജേന്ദ്രനാണ്. Thank you. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ലഭിക്കുവാനുള്ള പണം ലഭിക്കുവാൻ, കടഭാരം മാറുവാൻ, ഭാര്യ സുധയുടെ കാലിലെ വെരിക്കോസ് വെയിൻ സൗഖ്യമാകുവാൻ, മകന് സ്ഥിരമായിട്ടൊരു ജോലി ലഭിക്കുവാൻ സ്വർഗത്തിലെ കർത്താവെ അങ്ങയുടെ വഴികളും വാതിലുകളും അങ്ങ് തുറന്നതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. തുടർന്ന് അതിശക്തമായിട്ടുള്ള ഒരു സന്ദേശമാണ് നമ്മൾ കേൾക്കാനായിട്ട് പോകുന്നത്. എതിരുകളെ എതിരിടുക എന്ന് പറയുന്ന, Oppose the Opposition എന്ന് പറയുന്ന അതിശക്തമായിട്ടുള്ള സന്ദേശം. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. ഇന്നലെ ഒഴുക്കിനെതിരെ, എതിർപ്പുകൾക്കെതിരെ നീന്തണം, ജീവിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. നെഹമ്യാവിൻ്റെ പുസ്തകത്തിലെ ചില അനുഭവങ്ങൾ. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ നെഹമ്യാവ് എന്ന ബൈബിൾ കഥാപാത്രം ഒത്തിരി ആഴത്തിൽ സ്പർശിച്ചു. ഒരു പ്രോജക്റ്റ് ചെയ്യുന്നൊരു വ്യക്തി എങ്ങനെയായിരിക്കണം, ഒരു ലീഡർ എങ്ങനെയായിരിക്കണം, ദൈവമുഖത്തേക്ക് നോക്കി വലിയ കൺവിക്ഷനോടെ, വിശ്വാസത്തോടെ, ഒരു ദർശനവും ഒരു ദൗത്യവുമായി, ഒരു വിഷനും മിഷനുമായി മുന്നിലേക്ക് പോയി ജനങ്ങളെ ഒത്തിരി പേരെ മൊബിലൈസ് ചെയ്ത്, വിഷൻ കാസ്റ്റ് ചെയ്ത്, വിഷൻ ബെയറേഴ്സായി, വിഷൻ കാരിയേഴ്സായി, വിഷൻ ഷെയറേഴ്സായി പലരെയും ഒന്ന് മൊബിലൈസ് ചെയ്ത് കൊണ്ടുവന്ന് ശക്തിയോടെ എതിർപ്പുകളെ അവഗണിച്ച് മുന്നിലേക്ക് പോയി വെറും 52 ദിവസം കൊണ്ട് തൻ്റെ പ്രോജക്റ്റ് പൂർത്തിയാക്കി റെക്കോർഡ് സ്ഥാപിച്ച ഒരു വ്യക്തിയാണ് നെഹെമ്യാ.
malayalam ത്തിൽ നെഹമ്യാവ്. അദ്ദേഹം ചെയ്ത restoration works, reconstruction works, rebuilding works എത്ര ഭയങ്കരമാണ്. അതിനുശേഷം ആ രാജ്യത്തൊരു വലിയ റിവൈവൽ ഉണ്ടായി. ദൈവത്തിലേക്ക് ജനങ്ങൾ മുഴുവൻ വരാൻ തുടങ്ങി. അവരുടെ ഹൃദയങ്ങൾ ദൈവത്തിലേക്ക് തിരിഞ്ഞു. ഭയങ്കരമായ സന്തോഷത്തോടെ ഉണ്ടായി. എങ്ങാനും ഈ ഈ ഈ ഓരോ ഘട്ടങ്ങളിലും ഉണ്ടായ എതിർപ്പുകൾ വന്നപ്പോൾ അദ്ദേഹം പിൻവാങ്ങിയിരുന്നെങ്കിൽ, ഏതെങ്കിലും ഘട്ടത്തിൽ അദ്ദേഹം തിരിച്ചു പോയിരുന്നെങ്കിൽ ഇത് സംഭവിക്കുമായിരുന്നു. സോ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, എതിർപ്പുകൾ വരാം, പക്ഷേ എതിർപ്പുകൾക്ക് എതിരെ എതിർപ്പുകൾ പല രീതിയിൽ വരാം. ചില സമയത്ത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഭയങ്കരമായി ഓപ്പോസിഷൻ വരുമ്പോൾ തളർന്നു പോകാൻ സാധ്യതയുണ്ട്. എപ്പോഴാണ് തളർന്നു പോകുന്നത്? നമ്മളതിന് ചെവി കൊടുക്കുമ്പോഴാണ്. ഇത് കേട്ടില്ലെന്നിരിക്കട്ടെ, കുറേ ആളുകൾ നിങ്ങൾക്കെതിരെ കുറ്റം പറയുകയാണ്. ആ കുറ്റം പറയുന്നത് നിങ്ങൾ കേട്ടില്ല, എങ്ങനെ ജീവിക്കും? നോർമലായി ജീവിക്കും. ഈ കുറ്റം പറഞ്ഞ് നിങ്ങൾ നേരിട്ട് കേട്ടില്ല, ആരോ വന്ന് നിങ്ങളോട് പറഞ്ഞു, അയ്യോ അയാൾ എന്നോട് അങ്ങനെ പറഞ്ഞോ, അപ്പോഴാണ് പെയിൻ വരുന്നത്. കുറ്റം പറയുന്നത് നമ്മൾ കേൾക്കുന്നില്ലെങ്കിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതിൽ ഇവിടെ ഇരിപ്പുണ്ട് വിന്നേഴ്സ് ഫാക്ടറി എന്ന് പറയുന്ന പുസ്തകം ഇവിടെ ഇരിപ്പുണ്ട്. ഞാനതിൽ എഴുതിയിട്ടുള്ളൊരു എക്സാമ്പിൾ ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഒരിക്കൽ കുറേയധികം തവളകളെല്ലാം കൂടെ വലിയ ഒരു കോൺടെസ്റ്റ് നടത്തുകയാണ് എന്ന് പറഞ്ഞാൽ വലിയൊരു ടവറിന് മുകളിൽ കയറണം. അപ്പോൾ ഭയങ്കര കോൺടെസ്റ്റാണ്, ഭയങ്കര പബ്ലിസിറ്റിയൊക്കെ കൊടുത്തിരിക്കുന്നതുകൊണ്ട് വീഡിയോഗ്രാഫേഴ്സ്, പ്രസ് റിപ്പോർട്ടേഴ്സ് ഒത്തിരി പേര് വന്ന് കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വിസിൽ മുഴങ്ങുന്നതോടുകൂടെ അവിടെ എല്ലാ തവളകളും കൂടെ ഈ ടവർ കയറാൻ തുടങ്ങി. ഈ കയറാൻ തുടങ്ങിയ സമയം മുതൽ ചുറ്റും കൂടിയിരിക്കുന്ന ജനക്കൂട്ടങ്ങൾ ഭയങ്കരമായി സംസാരിക്കാൻ തുടങ്ങി, കമൻ്റ് അടിക്കാൻ തുടങ്ങി. അവർ പറഞ്ഞു, മക്കളെ നടുവൊടിയും, തവളക്കുഞ്ഞുങ്ങളെ നിങ്ങൾക്കിത് പറഞ്ഞിട്ടില്ല, നിങ്ങൾ എവിടെയെങ്കിലും ഇരുന്ന് പെക്രോം പെക്രോം പറഞ്ഞ് ജീവിച്ചപ്പോൾ നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത പണിക്ക് പോയി അതിൻ്റെ മണ്ടേന്ന് താഴെ വീണ് നടുവൊടിഞ്ഞ് പിന്നെ ആംബുലൻസിലെടുത്ത് ചിലപ്പോൾ ചത്തുപോവും, ചിലപ്പോൾ ജീവിച്ചെന്നിരിക്കും. സോ എന്തിന് മക്കളെ പണിക്ക് പോകുന്നു? ജനങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇങ്ങനെ ഈ കേൾക്കുന്ന അതിഭയങ്കരമായ നെഗറ്റീവായ ടോക്സ് കേൾക്കുന്ന തവളകളെല്ലാം ഓരോന്നോരോന്ന് താഴേക്ക് വീണുകൊണ്ടിരിക്കുക. അങ്ങനെ ഓരോ ഘട്ടം കഴിയുന്തോറും പല തവളകളും താഴെ വീണു. അവസാനം ഒരു തവള മാത്രം എങ്ങനെയോ വലിഞ്ഞു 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 ടോപ്പിൽ കയറി. ടോപ്പിൽ കയറിയപ്പോൾ ജനം കൈയടിച്ചു. തിരിച്ചിറങ്ങി വന്നപ്പോൾ ആ വീഡിയോഗ്രാഫേഴ്സ് എല്ലാവരും വന്ന് അവരുടെ ചുറ്റും വളഞ്ഞ് അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്യുകയാണ്.
ഇന്റർവ്യൂ ചെയ്തപ്പോൾ അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം ഇതാണ്, നിങ്ങൾക്ക് ഇത്രയും തവളകൾ ഈ ഗോപുരം കയറാൻ കഴിയാതെ താഴെ വീണപ്പോൾ നിങ്ങൾക്ക് മാത്രം എങ്ങനെ ഇത് സാധിച്ചു? What is the secret of your success? വിജയരഹസ്യം പറ. അങ്ങനെ പിറ്റേ ദിവസം പത്രങ്ങളിലെല്ലാം അത് അച്ചടിച്ച് വരണം. എല്ലാ TV മാധ്യമങ്ങളിലൊക്കെ ചിലതൊക്കെ ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവരൊത്തിരി പ്രാവശ്യം ഇത് ചോദിച്ചിട്ടും ഈ തവള ഒന്നും മറുപടി പറയുന്നില്ല. അപ്പോഴാണ് മനസ്സിലായത് ഈ തവള ഡെഫായിരുന്നു, ചെവി കേൾക്കില്ലായിരുന്നു. ചെവി കേൾക്കാത്ത തവളയാണ് ഏറ്റവും അതിൻ്റെ ടോപ്പിലെത്തിയത്. കാരണം ഈ പറഞ്ഞ കമൻറ്റുകളോ നിങ്ങൾ താഴെ വീഴുമെന്നോ നടുപൊടിയുമെന്നോ മക്കളെ ഈ പണിക്ക് പോകണ്ടെന്നൊക്കെ പറഞ്ഞത് ഒന്നും ഈ തവള കേട്ടിട്ടില്ല. He was deaf. നമുക്കിതാണ് ആവശ്യം. നമുക്കെതിരെ വിമർശനങ്ങൾ പറയുമ്പോൾ, പ്രാർത്ഥനയ്ക്ക് പോകുമ്പോൾ അതിനെതിരെ ശക്തമായി സംസാരിക്കും. ചിലപ്പോൾ നിങ്ങളുടെ ഭർത്താവ് മദ്യപാനിയായിരിക്കും. മദ്യപിച്ച് തിരിച്ചു വന്നാൽ പിന്നെ മെയിൻ വിഷയം പ്രാർത്ഥനയാണ്. നീ എന്തിനു പ്രാർത്ഥനയാണ്? അതുകൊണ്ടാണ് ഇതൊക്കെ നടക്കാത്തത്, അതുകൊണ്ടാണ് ഈ കുടുംബം നശിച്ചു, അതുകൊണ്ടാണ് പിള്ളേരിങ്ങനെ ആയിപ്പോയത്, നീ പ്രാർത്ഥനയ്ക്ക് പോകുന്നതുകൊണ്ട് ഞാനിങ്ങനെ ആയിപ്പോയത്, നീ പ്രാർത്ഥനയ്ക്ക് പോകുന്നതുകൊണ്ട് എല്ലാം തകരുന്നത്, നീ ബൈബിളുമായിട്ടിരുന്നു. ഇങ്ങനെയൊക്കെ ഭയങ്കരമായി ചിന്തിക്കുക. നിങ്ങൾ ചെവി കേൾക്കാത്തൊരു വ്യക്തിയാണ് നിങ്ങൾ ചിന്തിക്കുക. അങ്ങനെയാണെങ്കിൽ എന്ത് സംഭവിക്കും? നിങ്ങളൊരു ചെവി കേൾക്കാത്ത വ്യക്തിയാണെങ്കിൽ, കേൾക്കണേ, ചെവി കേൾക്കാത്ത വ്യക്തിയാണെങ്കിൽ ഇതൊന്നും കേട്ടിട്ടില്ല, അതുകൊണ്ട് മനസ്സിനെ ബാധിക്കുന്നില്ല, നിങ്ങൾ മുന്നിലേക്ക് പോകും. അതുകൊണ്ട് പലപ്പോഴും നമ്മൾ ചെവി കേൾക്കാത്തവരെ പോലെ നെഗറ്റീവ് ടോക്സ് വരുമ്പോൾ, വിമർശനങ്ങൾ വരുമ്പോൾ, എതിർപ്പുകൾ വരുമ്പോൾ അത് കേൾക്കാത്തവരെ പോലെ, ബധിരന്മാരെ പോലെ നമ്മൾ മുന്നിലേക്ക് പോകേണ്ടിയിരിക്കുന്നു. മർക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം 24-ാമത്തെ വചനത്തിൽ യേശു കർത്താവ് വ്യക്തമായി പറഞ്ഞൊരു കാര്യമാണ്, be very careful of what you hear. നിങ്ങൾ എന്ത് കേൾക്കുന്നു എന്ന് ശ്രദ്ധിച്ചുകൊള്ളുവിൻ. കേൾക്കുന്നത് നമ്മെ ബാധിക്കും, നമ്മുടെ മനസ്സിനെ ബാധിക്കും, വിൽ പവറിനെ ബാധിക്കും, നമ്മുടെ അടുത്ത ചുവടുകളെ ബാധിക്കും, നമ്മുടെ എനർജി ലെവലിനെ ബാധിക്കും, കേൾക്കുന്ന നെഗറ്റീവ് ടോക്സ് ആണെങ്കിൽ. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, നിങ്ങൾ എല്ലായ്പ്പോഴും ടി വിയുടെ മുമ്പിലിരുന്ന വാർത്തകൾ കാണരുത്, അതും ഇതും പ്രോഗ്രാമുകൾ ചാനലുകൾ കാണരുത്. അതിലധികവും വളരെ നെഗറ്റീവായി ഇമ്പാക്റ്റ് ഉണ്ടാക്കാവുന്നതാണ് വാർത്തകൾ പോലും. ഞാൻ കഴിഞ്ഞ ദിവസം ഏതോ ഒരു സ്ഥലത്ത്, എനിക്ക് തോന്നുന്നു ഒരു റെസ്റ്റോറൻറ്റിൽ എവിടെ ഇരിക്കുന്ന സമയത്ത് അവിടെ ഒരു ടി വി വെച്ചിട്ടുണ്ട്, വാർത്താ ചാനലായിട്ടിരിക്കുന്നത്. ഞാനൊരു ഏതാനും മിനിറ്റുകൾ ശ്രദ്ധിച്ചു.
മനസ്സിന് സന്തോഷം നൽകുന്ന, നമുക്കൊരാൾ ത്രില്ല് നൽകുന്ന ഒരു വാർത്ത പോലുമില്ല. ആകെപ്പാടെ ഒരു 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 കാര്യം മാത്രമാണ് കണ്ടത്, ഒരു ജൂത വിവാഹം, ജൂയിഷ് വെഡിങ് ഇവിടെ കൊച്ചിയിൽ വെച്ച് നടന്നു എത്രയോ വർഷങ്ങൾക്ക് ശേഷം. ആകെ കൂടെ ബാക്കിയെല്ലാം കൊലപാതകം, കാട്ടാന കൊല്ലുന്നത്, പോത്ത് കൊല്ലുന്നത്, ആക്സിഡൻസ്, കട്ടുകൊണ്ട് പോകുന്നത്, പെൺകുട്ടികളെ ഉപദ്രവിക്കുന്ന, ഇങ്ങനെയുള്ള വൃത്തിഹീനമായത് മാത്രം, കേട്ടാൽ മനസ്സ് തകരുന്നത് മാത്രം. സോ ഇവിടെ നമ്മൾ എന്ത് കേൾക്കുന്നു എന്നുള്ളത് വളരെ പ്രാധാന്യമർഹിക്കുന്നു. അതുകൊണ്ട് യേശു പറയുന്നത് മർക്കോസ് 4:24, വളരെ കെയർഫുൾ ആകണം എന്താ കേൾക്കുന്നത്. ഞാൻ സാധാരണ ചെയ്യുന്നത് നെഗറ്റീവായത് കേൾക്കാതിരിക്കാനുള്ള എല്ലാ ശ്രമവും എടുക്കും. I don't want to listen to that. കാരണം നമുക്ക് ദൈവം ഒരു ഗുഡ് ന്യൂസ് തന്നിട്ടുണ്ട്, ഏറ്റവും നല്ലൊരു സന്തോഷ വാർത്ത തന്നിട്ടുണ്ട്. ദൈവം നമ്മെ സ്നേഹിക്കുന്നു, അവൻ നമ്മെ വീണ്ടെടുത്തിരിക്കുന്നു, അവൻ്റെ അവകാശികളാക്കി, അവൻ്റെ മക്കളാക്കി, അവകാശികളാക്കി അവൻ നമ്മെ മാറ്റിയിരിക്കുന്നു. പാപ പങ്കിലമായ നശിച്ചു പോകുന്ന തീക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന ഈ ഭൂമിയിൽ ഒരു ജനതയെ, എന്ന് വെച്ചാൽ യേശുവിൽ വിശ്വസിക്കുന്നവരെ എന്നും എന്നേക്കുമായി തന്നോടുകൂടെ, ദൈവത്തോടുകൂടെ സ്വർഗാദി സ്വർഗങ്ങളിൽ വസിക്കുവാൻ പിന്നീട് ഇവരുടെ പുതിയ ആകാശവും പുതിയ സ്വർഗവും പുതിയ ഭൂമിയൊക്കെ കർത്താവ് നിർമ്മിക്കും. ഈ ഗുഡ് ന്യൂസ് ബൈബിളിലല്ലാതെ ഒരു സ്ഥലത്തുമില്ല. ഇനി Hebrews chapter 2 and verse number 1, എബ്രായ ലേഖനം 2:1. എബ്രായ ലേഖന പഠന പരമ്പര ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? അന്ന് നമ്മളിതൊക്കെ കണ്ടതാണ്. എബ്രായ ലേഖനം 2:1, We must pay the most careful attention therefore to what we have heard, so that we do not drift away. അതുകൊണ്ട് നമ്മൾ ഏറ്റവും വലിയ ശ്രദ്ധ കൊടുക്കണം. എന്തിനു കൊടുക്കണം? കേട്ടത് അധികം ശ്രദ്ധയോടെ നമ്മൾ കരുതണം. എന്തിനു വേണ്ടി? വല്ലപ്പോഴും നമ്മൾ ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന്. അതായത് എബ്രായ ലേഖനം എഴുതിയ ആള് ആരെയാണ് ദൈവം ഉപയോഗിച്ചതെന്ന് നമുക്ക് വ്യക്തമല്ല. എഴുതിയ ആള് പറയുന്നത് നമ്മൾ എന്ത് കേട്ടോ എന്ന് വെച്ചാൽ കേട്ട ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ ദൂതുകൾ, അത് അധികം ശ്രദ്ധയോടുകൂടെ നമ്മൾ കരുതണം. We must pay the most careful attention. അത്ര വലിയ ശ്രദ്ധയാണ് ദൈവവചനത്തിന് ദൈവം സംസാരിക്കുമ്പോൾ നമ്മൾ കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ ഒഴുകിപ്പോകാൻ സാധ്യതയുണ്ട്. ഞാൻ ഇന്നലെ ഒഴുക്കിൽപ്പെട്ട് ഒഴുകിപ്പോകുന്ന മത്സ്യത്തെക്കുറിച്ച് പറഞ്ഞു. ചേരാനല്ലൂർ എന്ന് പറയുന്നൊരു ഗ്രാമത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. അപ്പോൾ അവിടെ നദികളിലൂടെ ചില സമയത്ത് മലവെള്ളം എന്നും പറഞ്ഞുകൊണ്ട് കലങ്ങിയ വെള്ളം വരും. ചില സമയത്ത് അതല്ല വരുന്നത്. നമുക്ക് ഇവിടെ കുറേയധികം ഫാക്ടറികളുണ്ട്. FACT തുടങ്ങി അങ്ങോട്ടുള്ള കുറേ ഫാക്ടറി. അവിടെ നിന്നും ആ സമയത്ത് എന്തോ കെമിക്കൽസ് എന്തോ പുറത്തേക്ക് വിടും. പുറത്തേക്ക് അവർ നദിയിലേക്ക് ഒഴുക്കി വിടുമായിരുന്നു. അത് വരുമ്പോൾ ആ ഭാഗത്തുള്ള മത്സ്യങ്ങൾ മുഴുവൻ ചത്തുപോകും. അപ്പം ഞങ്ങളിങ്ങനെ നദിയുടെ അടിയിൽ ഇങ്ങനെ നോക്കുമ്പോൾ നൂറുകണക്കിന് മത്സ്യങ്ങൾ, അത് പ്രത്യേകിച്ച് കാണുന്നത് അതിൻ്റെ ഏറ്റവും അടിഭാഗത്തെ വൈറ്റ് കളർ, അതിങ്ങനെ മുകളിലേക്ക് ചത്ത് മലർന്നിട്ട് വൈറ്റ് നിറത്തിൽ ഇങ്ങനെ കാണാം മത്സ്യങ്ങൾ ചത്തൊഴുകുന്നത്. എല്ലാ മത്സ്യങ്ങളും, ഈ ചത്തുപോയ എല്ലാ മത്സ്യങ്ങളും ആ ഒഴുക്കിൻ്റെ ദിശ ഏതാണോ അതിലിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. അത് കുറേ ഇങ്ങനെ കരയിൽ വന്നടിയും. എന്നാൽ അതിൻ്റെ അടിത്തട്ടിൽ ജീവനുള്ള മത്സ്യമുണ്ട്. ആ ജീവനുള്ള മത്സ്യം ഇതുപോലെ ഇങ്ങനെ കിടക്കുമല്ല. ജീവനുള്ള മത്സ്യം ഒഴുക്കിനെതിരെ അതിന് പോകേണ്ട ദിശയിലേക്ക് അത് പോകും. ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, ഒഴുക്കിനെതിരെ നീന്തുവാനുള്ള ഗട്ട്സും ധൈര്യമുണ്ട്, തൻ്റെ ഇടമുണ്ട്. അത് നൽകുന്നത് ദൈവത്തിൻ്റെ വചനവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുമാണ്. ഒഴുക്കിനെതിരെ നീന്തുവാനുള്ള വലിയ ശക്തി തരും. അതുകൊണ്ട് കേട്ടത്, ദൈവവചനം കേട്ടു, ദൈവിക സന്ദേശം കേട്ടു, സുവിശേഷം കേട്ടു, ദൈവത്തിൽ നിന്നുള്ള നന്മയുടെ വാർത്ത കേട്ടു. അതാണ് നമ്മൾ അധികം ശ്രദ്ധയോടെ മനസ്സിൽ സംഗ്രഹിച്ചു വെക്കേണ്ടത്. മറിയ, യേശുവിൻ്റെ അമ്മ മറിയ, കേട്ടതല്ല ഹൃദയത്തിൽ സംഗ്രഹിച്ചു വെച്ചു, അകത്തത് സ്റ്റോർ ചെയ്ത് വെച്ചു. ഇതുപോലെ ദൈവവചനം കേൾക്കുന്ന ഞാൻ ചോദിക്കുവാണ് അറിയാൻ വേണ്ടി, നിങ്ങൾ എല്ലാ ദിവസവും മോർണിംഗ് ഗ്ലോറി കാണാറുണ്ടോ? ഈ കാണുന്ന അതെല്ലാം എഴുതി വയ്ക്കാറുണ്ടോ? എഴുതി വെച്ചാൽ പിന്നെ എപ്പോഴെങ്കിലും അത് തുറക്കാറുണ്ടോ? അത് റിവൈസ് ചെയ്യാറുണ്ടോ? ഒന്ന് നോക്കാറുണ്ടോ? കേട്ടത് പാഴായി പോകാതിരിക്കാൻ, നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വീണ്ടും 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 അത് കേട്ടോണ്ടിരിക്കണം. അങ്ങനെ കേൾക്കുന്ന അവർക്ക് മാത്രമേ അതിൽ പിടിച്ചു നിൽക്കാൻ കഴിയൂ. അല്ലെങ്കിൽ ഒഴുക്കിനെതിരെ നീന്തുവാനുള്ള ഒരു ആർജവം അവർക്ക് ഉണ്ടാവും. ഇനിയാണ് ഞാൻ ചില കാര്യങ്ങൾ നിങ്ങളോട് സ്പെസിഫിക്കായി സംസാരിക്കാൻ പോകുന്നത്. ഒരു നല്ല രീതിയിൽ ശ്രമിച്ച് പരീക്ഷ എഴുതി, പരീക്ഷയിൽ അങ്ങ് തോറ്റു. അപ്പോൾ പരീക്ഷയിൽ തോറ്റു പരാജയം സമ്മതിക്കുന്ന ഒരാളെ സംബന്ധിച്ച്, ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇനി എന്താണ്? ആ ഒഴുക്കിൽ അങ്ങ് ഒഴുകിപ്പോകും. ഇനി എനിക്ക് പാസ്സാകാൻ സാധ്യമല്ല, എനിക്കതിനുള്ള ഭാഗ്യമില്ല, അല്ലെങ്കിൽ ദൈവം അത് എനിക്ക് വിധിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരങ്ങ് പിന്മാറി വേറെ ദിശയിലേക്ക് പോകും.
ചിലപ്പോൾ ഒരു IELTS ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു OETO ഏതെങ്കിലും ഒരു നീറ്റ് എക്സാമോ ഏതെങ്കിലുമൊക്കെ ആയിരിക്കാം, സിവിൽ സർവീസ് എന്തും ആയിക്കോട്ടെ. പരാജയം സമ്മതിച്ച് കൊടുത്താൽ ഉടൻ തന്നെ ചത്ത മീനെ പോലെ ഒഴുക്കിലങ്ങ് ഒഴുകി അങ്ങ് പോകും. എന്നാൽ ചിലരുണ്ട്, ആഹാ ഇത്രയൊക്കെ ശ്രമിച്ചിട്ടത് കിട്ടിയില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ഞാൻ കാണിച്ചു തരാം, ഒന്നുകൂടെ ശക്തിയേറിയ തീരുമാനത്തോടെ കൂടുതൽ സമയം ഇൻവെസ്റ്റ് ചെയ്ത് കുറച്ചുകൂടി നന്നായി പഠിച്ച് ഒരു പക്ഷേ ഏറ്റവും ടോപ്പ് റാങ്കിലേക്ക് കയറി വരും. അതാണ് ഒഴുക്കിനെതിരെ നീന്തുന്ന മത്സ്യം. ഒഴുക്കിനൊത്ത് ഒഴുകിപ്പോകുന്ന മത്സ്യം ചത്തതാണ്. സോ എൻ്റെ ചോദ്യം ഇതാണ്, ജീവനുള്ളതും ചത്തതും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ജീവനാണ് വ്യത്യാസം. നിങ്ങളകത്ത് ജീവനുണ്ടോ? ദൈവത്തിൻ്റെ ജീവൻ അകത്തിരിപ്പുണ്ടോ? ദൈവത്തിൻ്റെ ജീവൻ അകത്തിരിപ്പുണ്ടെങ്കിൽ എതിർപ്പുകളെ അവഗണിച്ച് മുന്നിലേക്ക് പോകുവാനുള്ള ശക്തിയും അകത്തിരിപ്പുണ്ട്. അത് ഉപയോഗിക്കണം. അടുത്ത ചില സമയത്തൊരു എന്തോ ഒരു വല്ലായ്മ പോലെ ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ സ്കാൻ ചെയ്യാൻ പറഞ്ഞു, സ്കാൻ ചെയ്തു. ബ്ലഡ് വർക്ക് ചെയ്യാൻ പറഞ്ഞു, ബ്ലഡ് വർക്ക് ചെയ്തു. റിപ്പോർട്ട് കിട്ടിയപ്പോൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം റിപ്പോർട്ടിലുണ്ട്. വേണമെങ്കിൽ എന്ത് ചെയ്യാം? ആ പരാജയം സംഭവിച്ച് ആ രോഗത്തിനടിമയായി ഈ ലോകത്തിൽ നിന്ന് പോകാം. എന്നാൽ ചില സമയത്ത് മെഡിക്കൽ റിപ്പോർട്ടിനെതിരെ നമുക്ക് നീന്തേണ്ടി വരും. മെഡിക്കൽ റിപ്പോർട്ടിൽ പറയുന്നത് മെഡിക്കലി കറക്റ്റാണ്, പക്ഷെ അതിൻ്റെ മുകളിൽ വേറൊരു റിപ്പോർട്ട് കിടപ്പുണ്ട്. യേശു 2000 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ രോഗത്തിന് വേണ്ടി അവൻ മരിച്ചു. രോഗസൗഖ്യം അന്നേ വന്ന് കിടക്കുകയാണ്. ഞാൻ വിശ്വസിക്കുന്നു യേശു എന്നെ സൗഖ്യമാക്കി എന്ന് ഹൃദയത്തിൽ വിശ്വസിച്ച് വാ കൊണ്ട് ഏറ്റുപറഞ്ഞ് പ്രത്യാശയോടെ വിശ്വാസത്തോടെ മുന്നിലേക്ക് പോയാൽ ആ രോഗം കുറച്ച് കഴിയുമ്പോൾ കാണില്ല, അതില്ലാതെ പോകും. എത്രയോ പേരുടെ സാക്ഷ്യം നമ്മൾ കേട്ടിട്ടുണ്ട്. ടെർമിനൽ ക്യാൻസർ വന്ന് ഇനി ആഗ്രഹിക്കുന്നതൊക്കെ കഴിക്കുകയും കാണാൻ ആഗ്രഹിക്കുന്നവരൊക്കെ കാണുകയും ഒക്കെ ചെയ്ത് സന്തോഷിക്കുക. കാരണം ചില ദിവസങ്ങൾ മാത്രമേ ഇനി കൂടിപ്പോയാൽ നിങ്ങൾക്കുള്ളൂ എന്ന് പറയുന്നത് അത് വിശ്വസിച്ച് കഴിഞ്ഞാൽ അതുപോലെ അങ്ങ് മരിക്കും. എന്നാൽ ആ സമയത്ത് ചിലർ വിശ്വസിച്ചു, അല്ല, ദീർഘായുസ് കൊണ്ട് അവൻ എന്നെ തൃപ്തിപ്പെടുത്താന്ന് പറഞ്ഞിട്ടുണ്ട് വചനത്തിൽ. ദീർഘായുസ് കൊണ്ട് അവനെ തൃപ്തിപ്പെടുത്തും. അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ മരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ കുറച്ച് നാളുകൂടെ ജീവിച്ച് മക്കളെയും മക്കളുടെ മക്കളെയും തലമുറകളൊക്കെ കണ്ട് എനിക്ക് ഈ ഭൂമിയിൽ ദൈവത്തിന് വേണ്ടി ചെയ്യാനുള്ളതൊക്കെ ചെയ്തു തീർത്ത് എൻ്റെ കടമകളെല്ലാം നിർവഹിച്ചിട്ട് ഞാൻ പോകുന്നുള്ളൂ.
എന്ന് ദൈവത്തിൽ ആശ്രയിച്ച് വിശ്വസിച്ച് പറഞ്ഞ ചുവടുകൾ വെച്ചാൽ ദീർഘായുസ്സുണ്ടാകും, ദീർഘായുസ്സുണ്ടാകും. Praise God. So ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു ദേവദാസൻ്റെ സാക്ഷി കേട്ടു. അദ്ദേഹത്തിന് വയറിനകത്ത് ഒക്കെ ക്യാൻസർ വന്ന് അദ്ദേഹം ഒരു ജനറൽ ഹോസ്പിറ്റൽ വാർഡിൽ കിടക്കുകയാണ്. അപ്പോൾ എല്ലാ ദിവസവും ഡെഡ് ബോഡികൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. കാരണം ക്യാൻസർ വാർഡല്ലേ, പലരും മരിക്കുന്ന മരിക്കുന്ന ഡെഡ് ബോഡി വരുന്ന ആംബുലൻസിൻ്റെ സൗണ്ട് ഒക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവിടെ അദ്ദേഹം ഇങ്ങനെ കിടക്കുക, തൻ്റെ കുഞ്ഞ് ചെറുതാണ്. അപ്പോൾ പെങ്കൊച്ചുങ്ങൾ ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരിക്കുമല്ലോ അപ്പനോട്. ഫോണിലേക്ക് വിളിക്കുമ്പോൾ എപ്പോഴാണ് വരുന്നത്, ഡാഡി വരുന്നത് എപ്പോഴാണ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. അതൊക്കെ തൻ്റെ ഹൃദയത്തെ തകർത്തുകൊണ്ടിരിക്കും. പക്ഷെ താൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു ശബ്ദം കേട്ടു. 103-ാം സങ്കീർത്തനത്തിൽ ആ തുടക്കം കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു 3-ാമത്തെ 4-ാമത്തെ 5-ാമത്തെ വചനത്തിലേക്കൊക്കെ വരുമ്പോൾ 3ഓ 4ഓ ആണെന്ന് തോന്നുന്നു. അവൻ നിന്റെ പാപം ഒക്കെ മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളും അവൻ സൗഖ്യമാക്കുന്നു. ആ വചനം അദ്ദേഹം കേൾക്കുകയാണ്. വാ, അതൊരു ദൈവശബ്ദമാണ്, ദൈവവചനമാണെന്ന് താൻ മനസ്സിലാക്കി. താൻ അതിലങ്ങ് വിശ്വസിച്ചു. അദ്ദേഹത്തിൻ്റെ വയറെല്ലാം തുളച്ച് ഇവിടെ ബാഗൊക്കെ ഇട്ടിരിക്കുകയാണ്. കുറേയധികം കാര്യങ്ങൾ മുറിച്ചു മാറ്റി. ജീവിച്ചിരിക്കാൻ ഒരു സാധ്യതയില്ലെന്ന് വ്യക്തമായി ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ ദൈവവചനത്തിൽ കയറി അദ്ദേഹം പിടിച്ചു. My God, അദ്ദേഹത്തിനുണ്ടായ അത്ഭുതകരം. അവിടെ മുതൽ അദ്ദേഹം റിക്കവർ ചെയ്യാൻ തുടങ്ങി. ഏതോ 10-39 കിലോഗ്രാം എന്തോ ആയിട്ട് അദ്ദേഹത്തിൻ്റെ ശരീരം ഒന്നുമില്ലാതായി തീർന്നു. എന്നാൽ അവിടെ നിന്നും അദ്ദേഹത്തെ ദൈവം വിടുവിച്ച് ബലപ്പെടുത്തി. ഇന്ന് 13 വർഷങ്ങൾ കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ മകളുടെ എൻഗേജ്മെൻറ്റും വിവാഹവുമായിരുന്നു. എൻഗേജ്മെൻറ്റിൽ പോയി ഞാൻ സംബന്ധിച്ചു. ഈ സാക്ഷി ഞാൻ കേട്ടു. ഞാൻ പറയുന്നത്, നിങ്ങളിപ്പോൾ ഒരു പക്ഷേ മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് ഇരിക്കുന്നൊരു വ്യക്തിയാകാം. ഒരു തീരാരോഗം, വ്യാധി നിങ്ങളെ ബാധിച്ചിരിക്കുകയായിരിക്കും. ഡോക്ടേഴ്സ് പറഞ്ഞു കാണും, ഇനി തീർന്നു, it's up to you. കൂടുതൽ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? ചില കാര്യങ്ങൾ കൂടെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ? ദൈവവചനത്തിൽ കയറി പിടിക്കുക. 1 പത്രോസ് 2:24 പറയുന്നത്, അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഇംഗ്ലീഷിൽ പറയുന്നതനുസരിച്ച് ഒരു ട്രാൻസ്ലേഷനിൽ പറഞ്ഞിരിക്കുന്നത്, we were healed by the stripes of Jesus എന്നാണ്. We were healed, സൗഖ്യമായി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആയി കിടക്കുക. വിശ്വസിച്ചതിനെ ആക്ടിവേറ്റ് ചെയ്യുക. ഞാൻ പറയാൻ വന്നത്, ചില സമയത്ത് മെഡിക്കൽ റിപ്പോർട്ടിനെതിരെ നമുക്ക് നീന്തേണ്ടി, ചില സമയത്ത് പരീക്ഷയുടെ റിസൾട്ടിനെതിരെ നമുക്ക് നീങ്ങേണ്ടി വരും, ചില സമയത്ത് ബാങ്കിൽ നിന്ന് വരുന്ന കോളിനെതിരെ നീങ്ങേണ്ടി വരും.
God can handle any situation that you are in. ഇന്നിപ്പോൾ ഏത് സാഹചര്യത്തിലാണെങ്കിലും ദൈവത്തിന് വിടുവിക്കാൻ പറ്റും. അതിനെ ദൈവം കൈകാര്യം ചെയ്യും. കാറ്റും കോളും കൈകാര്യം ചെയ്തവനല്ലേ കർത്താവ്. ഏറ്റവും കൂടുതൽ ഒഴുക്കിനെതിരെ നീന്തിയതും എതിർപ്പുകളെ തടസ്സങ്ങളെ അതിജീവിച്ച് മുന്നിലേക്ക് പോയത് നമ്മുടെ കർത്താവാണ്. അതുകൊണ്ട് നമ്മളൊക്കെ ജൂനിയേഴ്സ് അല്ലേ, നമുക്ക് അതുപോലുള്ള തത്തുല്യമായ ഒന്നും നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടില്ല. കൊച്ചു കൊച്ചു സംഭവങ്ങളേ ഉള്ളൂ. യേശുവിൻ്റെ കയ്യിൽ മരിച്ചാൽ പോലും ഉയർപ്പിക്കാനുള്ള ശക്തിയുണ്ട്. എൻ്റെ അർത്ഥം, Jesus can handle any human problem. കനാവിൽ വീഞ്ഞു തീർന്നു, ഭക്ഷണമില്ല എന്ന രീതിയിലുള്ളൊരവസ്ഥ വന്നപ്പോൾ കർത്താവ് അത് ശരിയാക്കി കൊടുത്തു. വലിയൊരു ക്രൂസൈഡ് നടക്കുന്നു, ഹീലിംഗ് ക്രൂസൈഡ് നടക്കുകയാണ്. ജനങ്ങൾക്ക് കൊടുക്കാൻ ഭക്ഷണമില്ല. യേശു ഭക്ഷണം വർദ്ധിപ്പിച്ചു കൊടുത്തു. സോ ഏത് സാഹചര്യത്തിൽ രോഗികളാണെങ്കിൽ അവരെ സൗഖ്യമാക്കി, മരിച്ചവരെ കർത്താവ് ഉയർപ്പിച്ചു, വെള്ളത്തിന് മുകളിലൂടെ അവൻ നടന്നു, കാറ്റിനെയും കോളിനെയും ശാന്തമാക്കി. സോ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്താണ് ഫേസ് ചെയ്യുന്നതെങ്കിലും യേശുവിന് നിങ്ങളെ അതിൽ നിന്നും പുറത്തെടുത്ത് ഒരു ഗ്ലോറിയസ് ലൈഫിലേക്ക് കൊണ്ടുവരാൻ കഴിയും. വിശ്വസിക്കാം. ഞാൻ പറയുന്നതിൻ്റെ സാരം ഇതാണ്. എവിടെയും നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയണമെങ്കിൽ നമുക്കൊരു വാഗ്ദത്തം, ദൈവം തന്ന വാഗ്ദത്തത്തെ നമ്മൾ കയറി പിടിക്കണം. സാഹചര്യം എന്തായിക്കോട്ടെ, വാഗ്ദത്തങ്ങൾക്ക് മാറ്റമില്ല, വാഗ്ദത്തങ്ങൾക്ക് മാറ്റമില്ല. അതുകൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ എല്ലാം ഉവ്വ് എന്നും ആമേൻ എന്നുമാകും. ഉവ്വ് എന്നാകുന്നത് കൊണ്ട് നമ്മളതിന് ആമേൻ പറയുന്നു. എന്ന് വെച്ചാൽ every promise in Christ is yes, so we say amen to that. ക്രിസ്തുയേശുവിൽ എല്ലാം യെസ് എന്നാണ്. അങ്ങനെയെങ്കിൽ നമ്മളതിനോട് ആമേൻ പറഞ്ഞാൽ അത് നമ്മുടെ സ്വന്തമായിട്ട് മാറും. ഞാനിന്ന് പറഞ്ഞത് വളരെ പ്രത്യാശ നൽകുന്നൊരു സന്ദേശമാണ്, എനിക്കറിയാം. ആശ്വാസത്തിൻ്റെ സന്ദേശമാണ്. ഏതൊരു വ്യക്തിക്കും ക്രിസ്തുയേശുവിൽ പ്രത്യാശ ഉണ്ട് എന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് ഈ സന്ദേശം ഒത്തിരി പേർക്കൊന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്കിതെങ്ങനെ അനുഗ്രഹമാകുന്നു എന്നറിയാൻ ആഗ്രഹമുണ്ട്. ഇതിനുശേഷം കമൻറ്റ് സെക്ഷനിൽ ദയവായി നിങ്ങൾ ടൈപ്പ് ചെയ്തിടുക എങ്ങനെ ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നു. അതുപോലെ തന്നെ ഒത്തിരി പേർക്ക് ഇത് അയച്ചു കൊടുക്കുകയും ഈ സന്ദേശം പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം. നിങ്ങൾക്കൊരു പ്രത്യേക പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ പ്രെയർ ലൈനിൽ നിങ്ങൾക്ക് വിളിക്കാം. പലർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
സാറാമ്മ ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് വരുന്നത്. ഏകദേശം ഒരു വർഷം മുൻപ് ആൻറ്റിക്ക് എഴുതി തന്നിരിക്കുന്നത് തൻ്റെ കാൽമുട്ടിനൊരു തേയ്മാനം ഉണ്ടായിരുന്നു. ആൻറ്റി സ്ഥിരമായിട്ട് ബ്ലെസ്സിങ് ടുഡേ കണ്ടുകൊണ്ടിരിക്കുന്ന ആൻറ്റിയാണ്. ഒരു ദിവസം ഇതുപോലെ പ്രാർത്ഥിക്കുന്ന സമയത്ത് തൻ്റെ ആ മുട്ടുവേദന മാറിപ്പോയി. മാത്രമല്ല, 6 മാസം മുമ്പ്, ഏകദേശം ഡിസംബർ മാസം, കഴിഞ്ഞ വർഷം ഡിസംബർ മാസം ഒരു ദിവസം രാവിലെ താൻ കുളിക്കാനായി എണ്ണ തേക്കുന്ന സമയത്ത് തൻ്റെ നടുവിന് എണ്ണ തേക്കുമ്പോൾ ഒരു ആറോളം മുഴകൾ അവിടെ കണ്ടു. നടുവിലായിട്ട് മുഴകൾ കണ്ടു, ശ്രദ്ധിച്ചിട്ടില്ല.
ആ വശത്ത് മുഴകൾ കണ്ടു. അതിനുമുമ്പ് ശ്രദ്ധിച്ചില്ലായിരുന്നു. ഓ.
ഒരു ഏകദേശം 6 മണി 6:30 സമയത്ത് താൻ കുളിക്കാനായിട്ട് വന്നു. അപ്പോഴാണിത് കണ്ടത്. പക്ഷേ താൻ ആരോടും പറഞ്ഞില്ല. 7 മണിയാകുമ്പോൾ ബ്ലെസ്സിങ് ടുഡേ തുടങ്ങും. അങ്ങനെ ബ്ലെസ്സിങ് ടുഡേ കാണാൻ വേണ്ടി ആൻറ്റി ചെന്നിരുന്നു. അന്ന് പ്രയറിൻ്റെ സമയത്ത് ബ്രദർ ഇതുപോലെ വിളിച്ചു പറഞ്ഞു, സാറാമ്മ എന്നൊരു സഹോദരി തൻ്റെ നടുവിൽ മുഴകളായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഇന്ന് യേശു കർത്താവ് തൊടാൻ പോവുകയാണ്, ആ മുഴകൾ മാറിപ്പോവുകയാണെന്ന് പറഞ്ഞു.
ഇത് കഴിഞ്ഞ ഡിസംബറിലാണ് നടക്കുന്നത്.
ഡിസംബറിൽ സംഭവിച്ചതാണ്.
ഓക്കെ, എന്നിട്ട് ഇത് ഈ അമ്മ അത് കേട്ടു.
അത് കേട്ടു.
ഓക്കെ.
ആൻറ്റി പറഞ്ഞത്, എനിക്ക് ആരോടും പറയാൻ സമയം കിട്ടിയില്ല. അത് പറഞ്ഞ് അല്പസമയത്തിനുള്ളിൽ തന്നെ തൻ്റെ ആ മുഴകളെല്ലാം മാറിപ്പോയി.
ആ,
ആൻറ്റി പറഞ്ഞ ഏകദേശം നാരങ്ങ വലിപ്പത്തിലുള്ള മുഴകളായിരുന്നു, അത്രയും വലിപ്പമുണ്ടായിരുന്നു.
ഓ, അത്രയും വലിയ മുഴകളാണ് അവിടെ ഉണ്ടായിരുന്നത്. ഓക്കെ.
ആൻറ്റി ആ നിമിഷം മുതൽ ആ മുഴകൾ മാറിപ്പോയി. ആൻറ്റി പറഞ്ഞു, ഒരു ചെറിയൊരു ഒരെണ്ണത്തിന്റെ ചെറിയൊരു ഭാഗം മാത്രമേ തൻ്റെ ആ നടുവശത്തുള്ളൂ എന്നാണ് പറയുന്നത്.
ഒരെണ്ണം.
ബാക്കി എല്ലാ മുഴകളും ആ പ്രാർത്ഥിച്ച ആ സമയം തന്നെ മാറിപ്പോയി എന്നാണ് ആൻറ്റി പറയുന്നത്.
അത് ഓർമ്മയ്ക്ക് വേണ്ടി വെച്ചേക്കുവാണോ? ഒരെണ്ണം ചെറുത്.
ഒരെണ്ണം ചെറുത് മാത്രം.
ഇതൊക്കെ സത്യമാണോ അമ്മ?
സത്യമാണ്.
അന്നത്തെ എണ്ണ തേച്ചപ്പോൾ അവിടെ കണ്ടു.
ഞാൻ കണ്ട എൻ്റെ മൂത്ത മോളെ വിളിച്ച് കാണിച്ച് ഞാൻ.
പക്ഷേ ആ സാക്ഷിയുണ്ട്, സാക്ഷിയുണ്ട്.
അവൾ ഉണ്ട്.
ഓക്കെ.
ഞങ്ങൾ രണ്ടും കൂടെ കണ്ടു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവളുടനെ TV വെച്ചു.
ആ സമയത്താണിത് പറയുന്നത്.
അപ്പോൾ പറഞ്ഞു, സാറാമ്മയെന്ന് പറയുന്ന ഒരു സഹോദരിയുടെ നടുവിൻ്റെ മുഴകളിപ്പോൾ ഇതാ മാറിക്കിട്ടും. അന്നേരം മാറി.
ഇനി ഇത് പ്രാർത്ഥനാ സമയമാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇത് കാണുന്ന ചിലർ ഒത്തിരി നേർച്ച കാഴ്ചകൾ ഒക്കെ ചെയ്തു, ഒത്തിരി സ്ഥലങ്ങളിൽ പോയി പലതും ചെയ്തു, പക്ഷേ ജീവിതത്തിൽ മാറ്റങ്ങളില്ലാതെ നിരാശപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയെ പരിശുദ്ധാത്മാവെന്നെ കാണിക്കുന്നു. എന്നാൽ യേശു നിങ്ങളുടെ അടുക്കൽ നിൽപ്പുണ്ട്. കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായിട്ടായിരിക്കാം നിങ്ങളായിരിക്കുന്നത്, പക്ഷേ കർത്താവ് നിങ്ങളുടെ തോളിൽ തട്ടി നിങ്ങളെ ആശ്വസിപ്പിക്കുകയും എന്തൊക്കെ ശ്രമിച്ചിട്ടും നടക്കാത്ത കാര്യങ്ങളിൽ കർത്താവ് ചില വലിയ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ചെയ്തു തരും. ഷോൾഡർ പെയിനുള്ള ചിലരെ കർത്താവ് സൗഖ്യമാക്കുന്നു. ഇന്ന് വരെ കുഞ്ഞുങ്ങളില്ലാത്ത ചിലരെ കർത്താവ് അനുഗ്രഹിക്കുന്നു. In the name of Jesus. അങ്ങനെ സംഭവിക്കട്ടെ. കാൽമുട്ടുകൾക്ക് തേയ്മാനമുണ്ടായിട്ട് നടക്കുവാൻ വലിയ ബുദ്ധിമുട്ടും നടപ്പിൽ തന്നെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാണുന്ന രീതിയിലുള്ള ചില വ്യക്തികളെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കിയാണ്. In the name of Jesus അത് സംഭവിക്കട്ടെ. രണ്ട് കൈകളും സ്ക്രീനിലേക്ക് നീട്ടിപ്പിടിക്കുക. കർത്താവ് പലരെയും ഈ സമയത്ത് തൊടുന്നുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ. രോഗികൾ സൗഖ്യമാകട്ടെ. മദ്യപാനികൾ മദ്യപാനത്തിൽ പുറത്തു വരട്ടെ. പുകവലിക്കാർ പുറത്തു വരട്ടെ. ദുശ്ശീലങ്ങൾ മാറിപ്പോട്ടെ. ജനങ്ങളെ കർത്താവ് അനുഗ്രഹിച്ചതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ, ആമേൻ. ഒരിക്കൽ കൂടെ പറയുന്നു, ഈ വീഡിയോ ഒത്തിരി പേർക്ക് ദയവായി ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ കർത്താവ് ധാരാളം അനുഗ്രഹിക്കട്ടെ. നാളെ വീണ്ടും കാണാം. God bless you. Bye.